മലയാള സംഗീത ലോകത്തിന് നിരവധി പുരസ്കാരങ്ങൾ, അതുപോലെ തന്നെ നിരവധി സംഗീതം, നിരവധി ഗാനങ്ങൾ, ഒരുപക്ഷെ അഫ്സലിക്കൊക്കെ ഏറ്റവും കൂടുതൽ ഏറ്റുപാടിയിട്ടുള്ള ഗാനങ്ങൾ, അടിപൊളി പാട്ടുകളൊക്കെ നമുക്ക് സമ്മാനിച്ചത് നമ്മുടെ പ്രിയപ്പെട്ടവരായ കലാഭവനിലെ തന്നെ മക്കളാണ് ബേണി ഇഗ്നേഷ്യസ്. ഞാൻ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
കലാഭവനുമായിട്ട് വളരെ കാലത്തെ ബന്ധമാണ് ഞങ്ങൾക്കുള്ളതെങ്കിലും വേണി കലാഭവനിലെ ഗാനമേള ട്രൂപ്പിലൊക്കെ ഉണ്ടായിരുന്നു. ഞാനും അങ്ങനെ കലാഭവനുമായിട്ട് ആദ്യകാലം മുതൽ തന്നെ, ആദ്യകാലത്തെ എൻ്റെ ബന്ധമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കലാഭവൻ ബ്രോഡ്വേയിലുള്ള സമയത്ത് അതിൻ്റെ മുകളിൽ ഒന്നാം നിലയിലാണ് ഇവരുടെ പ്രാക്ടീസൊക്കെ നടക്കുന്നത്. അപ്പോൾ റോട്ടിൽ നിന്ന് പാട്ട് കേട്ടുള്ള തുടക്കമാണ് എൻ്റെ. വേണിയാകട്ടെ ഇവരുടെ ഗ്രൂപ്പിൽ വളരെ കാലം സംഗീതോപകരണങ്ങളൊക്കെ വായിച്ച് നടന്നിട്ടുള്ള ആളാണ്. ഞാനിവിടെ വന്നപ്പോൾ ഒരു 3 ബിൽഡിങ്ങിൽ നിറച്ച് കുട്ടികളിരുന്ന് പഠിക്കുന്നു. അപ്പോൾ വലിയ ഫാക്ടറി നടക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. ഓരോ സ്ഥലത്തും കലാഭവൻ്റെ സെക്രട്ടറി എന്നെ വിളിച്ച് ഓരോ റൂമിലും കൊണ്ടുവന്ന് കാണിക്കുമ്പോൾ അതിൽ ഓരോ റൂമിലും കുറേ കുട്ടികളിങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കും. റൂമിങ്ങനെ ഇഷ്ടം പോലെ ആ 3 ബിൽഡിങ്, ഒരുപാട് നിലകളുള്ള ബിൽഡിങ്ങിനകത്ത് ആളുകൾ ഇങ്ങനെ ഇരുന്ന് പഠിച്ചു. അതിനുശേഷം ഞാൻ മുകളിൽ എൻ്റെ ഇന്നലെ കാലത്ത് അവിടെ പ്രാക്ടീസ് നടക്കുന്നു. എത്ര പാട്ടുകാരാണ്?
120ഓളം കുട്ടികൾ ടോട്ടൽ.
120 കുട്ടികളുടെ പാട്ടും ഡാൻസുമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. സത്യത്തിൽ അത്ര ഇതുപോലെ ഇവിടെ അവതരിപ്പിച്ച പരിപാടിയൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് ഇതുപോലെ നല്ല ഭംഗിയായിട്ട് അവതരിപ്പിക്കണമെങ്കിൽ എത്ര കാലത്തെ എഫർട്ടാണ് അവരെടുത്തിരിക്കുന്നത്. ഞാൻ സാറിനെയും ആ ടീച്ചറിനെയൊക്കെ അഭിനന്ദിക്കുന്ന ആ കാര്യത്തിൽ.
ഞാൻ 1971 കലാഭവൻ നടത്തിയ അഖില കേരള ലളിതഗാന മത്സരത്തിൽ ഒന്നാം സമ്മാനം നേടിയിട്ടാണ് കലാഭവനിലേക്ക് ഞാൻ ആദ്യം വരുന്നത്. അന്ന് ജഡ്ജായിട്ട് രണ്ടുപേരുണ്ടായിരുന്നത്, ഒന്ന് നമ്മുടെ ഗാനഗന്ധർവൻ ദാസേട്ടനും പിന്നെ KK അണ്ണി മാസ്റ്ററുമായിരുന്നു. അതിനുശേഷം പിന്നെ ഞാൻ കലാഭവനിലേക്ക് വരുന്ന ജൂനിയർ ഓർക്കസ്ട്രയിൽ ഹാർമോണിസ്റ്റായിട്ടും പാട്ടുകാരനുമായിട്ടാണ്. അതിൽ എൻ്റെ കൂടെ പാടിയ സുരേഷ് മണിമല മുമ്പിൽ തന്നെ നിൽപ്പുണ്ട്. അങ്ങനെ ഒരു 2-3 വർഷം കഴിഞ്ഞ ശേഷം കലാഭവനിൽ തന്നെ സീനിയർ ഓർക്കസ്ട്രയിൽ ലീഡ് ഗിറ്റാറിസ്റ്റായിട്ട് ഒരു 5 വർഷത്തോളം 1977 മുതൽ 83 വരെ അതിനുള്ളിൽ തന്നെ ഞാൻ കലാഭവനിൽ പഠിക്കുകയും പലതവണ പഠിപ്പിക്കുകയും ഹാർമോണിയവും വോക്കലും ഒക്കെ പഠിപ്പിക്കുകയൊക്കെ ചെയ്യാൻ ഈ ഭാഗ്യം കിട്ടി. ആബേലച്ചനുമായിട്ടുള്ള ഇത്രയും നാളത്തെ അടുപ്പം കൊണ്ടാണ് എന്താണ് കൃത്യനിഷ്ഠ, എന്താണ് ഡിസിപ്ലിൻ, എന്താണ് മറ്റുള്ളവരുമായി എങ്ങനെ ഇടപെടണം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അച്ഛനിൽ നിന്നും പഠിക്കാൻ സാധിച്ചു.
ഞങ്ങളായിട്ട് സിനിമാ രംഗത്തേക്ക് കൊണ്ടുവന്ന് പ്രശസ്തനാക്കി കൊടുത്ത അങ്ങനെ ഒരു ഭാഗ്യം ഞങ്ങൾക്കുണ്ടായ ഒരു ഗായകൻ ഇവിടെ വന്നിട്ടുണ്ട്.
ഈ വേദിയിലേക്ക്, കലാഭവന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു നമ്മുടെ പ്രിയപ്പെട്ട പ്രശസ്ത പിന്നണി ഗായകൻ അഫ്സൽ. ഒരു കൈയടി കൊടുത്തുകൊണ്ട് കലാഭവന്റെ വേദിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ 89 തൊട്ടാണ് ഗാനമേളകളിൽ പാടാൻ തുടങ്ങുന്നത്. ആദ്യം കൊച്ചിയിൽ കുറേ ഓർക്കസ്ട്രകൾ പാടിയപ്പോഴും കലാഭവനിലൊക്കെ പാടുക എന്നുള്ളതൊരു മോഹമായിരുന്നു. കലാഭവനിൽ ഇടയ്ക്ക് ഗ്യാപ്പിൽ തമിഴ് പാടാൻ പോകും. അന്ന് സിംഗനും നമ്മുടെ പീറ്ററേട്ടനൊക്കെയാണ് അന്ന് പാടുന്നത്. അപ്പോൾ സിംഗൻ ഇല്ലാത്ത സമയത്താണ് എന്നെ വിളിക്കുന്നത്. അങ്ങനെ കുറേ പ്രോഗ്രാമുകൾക്ക് ഈ പറഞ്ഞ പോലെ ഗ്യാപ്പിൽ പാടാൻ വന്നിട്ടുണ്ട് കലാഭവനിൽ. അപ്പോൾ അതൊരു നല്ലൊരു അനുഭവമായിരുന്നു. അതിലുപരി ഞാൻ റിതം പ്രോഗ്രാമിങ് ചെയ്യുമായിരുന്നു, കമ്പോസർ വായിക്കുമായിരുന്നു. അങ്ങനെ കുറേ വർക്കുകൾ കലാഭവനിൽ ഞാൻ വർക്കിന് വേണ്ടി വന്നിട്ടുണ്ട്. അന്ന് ഈ പറഞ്ഞ പോലെ വളരെ പ്രഗത്ഭരായിട്ടുള്ള മ്യൂസിക് ഡയറക്ടേഴ്സ്, നമുക്കറിയാം നാടകങ്ങൾക്കൊക്കെ ഒട്ടേറെ മ്യൂസിക് ചെയ്തിട്ടുള്ള ഫ്രാൻസിസ് വലപ്പാട്, അതേമാതിരി കുമരകം രാജപ്പൻ ചേട്ടൻ, സബി നായർപിള്ള, അങ്ങനെ കുറേ പേരുടെ കൂടെ വർക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ കലാഭവനിൽ നമ്മുടെ ജിൻഡോ എപ്പോഴും ഉണ്ടാവും, അവിടെ നിറസാന്നിധ്യമായിരുന്നു. ആ സമയത്തൊക്കെ അച്ഛൻ്റെ കൂടെ എപ്പോഴും ഉണ്ടാവും. കല്യാണരാമൻ്റെ കമ്പോസിങ് വേളയിൽ എന്നെ ട്രാക്ക് പാടാൻ വിളിക്കുകയും അങ്ങനെ ട്രാക്ക് പാടിക്കഴിഞ്ഞപ്പോൾ ലാലേട്ടനാണ് പറഞ്ഞത്, നമുക്ക് ഈ പയ്യനെ സ്ട്രെയിറ്റായിട്ട് പാട്ട് ഒരെണ്ണം കൊടുക്കണം എന്നുള്ളത്. പക്ഷേ അത് ഒരു പുതിയ ഗായകനെ സംബന്ധിച്ചോളം ഒരു പാട്ട് കിട്ടുക എന്നുള്ളതാണ്. പക്ഷേ ഞാൻ രണ്ട് പാട്ടാണ് ആ സിനിമയിൽ പാടിയത്. തിങ്കളെ പൂ തിങ്കളെ എന്നുള്ള സോങ് MG ശ്രീകുമാരേട്ടനായിട്ടും, അത് മാത്രമാണ് എനിക്ക് ഉണ്ടായിരുന്ന പാട്ട്. അത് കഴിഞ്ഞിട്ടാണ് കൈത്തുടി താളം എന്നുള്ള സോങ് ഒരു നോർത്തിൽ നിന്ന് ആരെങ്കിലും ശങ്കർ മഹാദേവൻ ആരെങ്കിലും കൊണ്ടൊക്കെ പാടിക്കണം എന്ന് പറഞ്ഞ് വെച്ചിരുന്നത്. പക്ഷേ ലാലേട്ടനാ പറഞ്ഞാൽ നമുക്ക് അഫ്സലിനെ കൊണ്ട് തന്നെ നമുക്ക് ട്രൈ ചെയ്യിക്കാം എന്നുള്ളത്. കൈത്തുടി താളം തട്ട് തെയ്ത്തകമേളമിട്ട് വാ പെൺകിളി കൈ തുടി താളം തട്ടി തേയ് തകമേളമിട്ട് മെയ് നിറപ്പൊന്നും കെട്ടി വാ പെൺകിളി. കൈ മരക്കൊമ്പിലൊരു തൈ മണിക്കൂടും കെട്ടി മെയ് മലർ ചെണ്ടും കൊണ്ടേ വാ ആൺകിളി. ഓ ഓ.
കലാഭവന്റെ സ്വന്തമായ 3 പേർക്കും ഇവിടെ പുരസ്കാരം നൽകുന്നതിന് വേണ്ടി കലാഭവന്റെ ജോയിന്റ് സെക്രട്ടറി MY Iqbal MY ഞാൻ ആദരപൂർവ്വം വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഈശ്വരനെ തേടി ഞാൻ നടന്നു, കടലുകൾ കടന്നു ഞാൻ തിരഞ്ഞു.
ഇപ്പോൾ വേദിയിലേക്ക് വ്യത്യസ്തമായ നൃത്തച്ചുവടുമായി കലാഭവനിലെ പ്രമോദ് സാറിന്റെ ശിക്ഷണത്തിലുള്ള കുട്ടികൾ ഈ വേദിയിലേക്ക് എത്തുകയാണ്. കലാഭവനിലൂടെ വളർന്ന് വലിയ താരമായി മാറി കലാഭവന്റെ വേദിയിൽ നിന്ന് മിമിക്രിയൊക്കെ അവതരിപ്പിച്ച് സിനിമാ നടനായി നിരവധി സിനിമകളിൽ തൻ്റെതായ വ്യത്യസ്തമായ വേഷങ്ങൾ സമ്മാനിച്ച അനുഗ്രഹീതനായ പ്രതിഭ ജാഫർ ഇടുക്കി. ജാഫർ കെ ഞാൻ ഈ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
എല്ലാവരും കലാഭവനിൽ വന്ന് വർക്ക് ചെയ്തിട്ടുള്ള എല്ലാവരും കലാഭവനെക്കുറിച്ച് ഓരോ അനുഭവങ്ങൾ പറഞ്ഞു. അങ്ങനെ അനുഭവങ്ങൾ പറയാനാണെങ്കിൽ ഒത്തിരി അനുഭവങ്ങളുണ്ട്. അത് ഇന്നൊന്നും പറഞ്ഞാൽ തീരെയല്ല, എല്ലാവർക്കും ഉണ്ട്, പെട്ടെന്നങ്ങ് പറയുക. എന്നാൽ ഈ കലാഭവൻ്റെ അനുഭവത്തിൽ ആദ്യത്തെ ഒരു അനുഭവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഷാജോൺ ഇവിടെ വന്ന് പ്രസംഗിച്ചപ്പം പറഞ്ഞായിരുന്നു, ഞങ്ങളിങ്ങനെ കലാഭവൻ്റെ ഫ്രണ്ടിൽ വണ്ടിയിൽ സാധനമൊക്കെ കയറ്റി പറക്കി കെട്ടിപ്പറക്കി അങ്ങനെ പോവും. അന്നേരം ചുമല പാൻറ്റും അല്ല കറുത്ത പാൻറ്റും ചുമല ഷർട്ടും ഒക്കെ ഇട്ട് നിൽക്കുന്ന ആൾക്കാരുണ്ടെന്ന പ്രചോദനം ഉദ്ദേശിച്ചാണ് അദ്ദേഹം പറഞ്ഞത് ശരിക്ക്. പക്ഷെ പ്രചോദ് അത് അറിഞ്ഞില്ല, പ്രചോദ് അങ്ങനെ ചെയ്തിട്ടില്ല. പക്ഷേ ഈ ചെയ്ത കക്ഷി ഈ ഷാജോൺ തന്നെ. ഈ ഷാജോണാണ് ഇതിൻ്റെ ആള്. അതതിൻ്റെ ഒരു കാര്യമുണ്ട്. ഞാൻ വിശ്വൻ, കലാഭവൻ വിശ്വനും കൂടെ കൂടി ഈ വണ്ടിയുടെ ടെമ്പോ ട്രാവലറിൻ്റെ മുകളിൽ കയറി ഇതെല്ലാം കേട്ടു. ഒരു 10-3500 പിള്ളേർ അക്കാഡമിയിൽ വരുന്നുണ്ട്. ഈ കോട്ടയത്ത് നിന്ന് ഷാജോൺ ഒക്കെ ഇങ്ങ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊക്കെ ഓരോ പരിപാടി എടുക്കും. ഷാജോൺ മാത്രം ജയൻ്റെ ഈ വീതിയുള്ളൊരു ബെൽറ്റും കെട്ടി മസലും പിടിച്ച് അവിടെ നിൽക്കും. അപ്പോൾ ഞാൻ വണ്ടി നിന്നിട്ട് പറഞ്ഞു, എടാ ഇവിടെ വീതിയുള്ള ബെൽറ്റും കെട്ടി പിള്ളേരും അടുത്ത് നോക്കി വായി നോക്കിയൊക്കെയല്ല കയറി വേണമെങ്കിൽ ബോക്സ് കെട്ടി കൊണ്ടുപോയി വേണമെങ്കിൽ കളിക്കാം, എന്നിട്ട് കളിച്ചു വീട്ടിൽ പോയി അരി മേടിക്കാമെന്ന് പറഞ്ഞായിരുന്നോ? പറഞ്ഞായിരുന്നു. അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈ ഞാൻ കലാഭവനിലെത്തിയ ഒരു കുഞ്ഞു ചരിത്രവും കൂടെ പറഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് മാറിക്കോളാം. ഞാൻ കലാഭവനിൽ വരുമ്പോൾ എന്നെ കലാഭവനിൽ വരുന്ന ഒരു ചരിത്രമൊക്കെ വേറെയാണ്. കലാഭവൻ റഹ്മാനൊക്കെ പറഞ്ഞിട്ട് അച്ഛനെ ചെന്ന് കാണണം, എൽസ ചേച്ചിയെ ചെന്ന് കാണണം, അങ്ങനെയൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ അവിടെ ഞാൻ ചെന്നു. രാവിലെ 9 മണിക്ക് വരണമെന്ന് പറഞ്ഞു. അപ്പം അദ്ദേഹം ത്തിൻ്റെ അടുത്ത് എനിക്കൊരു അപ്പോയിൻമെൻറ്റ് കിട്ടി. അകത്ത് കയറിയപ്പം എന്നോട് ചോദിച്ചു, എൽസ ചേച്ചിയോട് ഒന്ന് ചോദിച്ചു. ചോദിച്ചപ്പം ചേച്ചി പറഞ്ഞു അവിടെ ആളുണ്ട്. അപ്പോൾ ജിൻഡോ അതിനിടയ്ക്കൊന്ന് ഒരു ഷർട്ടിടാതെ ഒരു കൈലിമുണ്ട് കൊടുത്തോണ്ട് രാവിലെ നെഞ്ചത്തോടെ വൈക്കോൽക്കെട്ടുമായിട്ട് അതിനോട് ഓടി നടപ്പുണ്ടായിരുന്നു. അപ്പോൾ അവൻ വന്നിട്ട് എന്നെ അറിയില്ല, അറിയാതെ വന്നിട്ട് അറിയാം എങ്ങനെ എന്താ ഇവിടെ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു അങ്ങനെ കാണാൻ വന്നാന്ന് പറഞ്ഞു. അപ്പോൾ എന്നെ ഇൻ്റർവ്യൂ ചെയ്യണം, അവിടെ ഇൻ്റർവ്യൂ ചെയ്യാതെ എടുക്കുകയല്ല. പെട്ടെന്ന് പ്രസാദേട്ടൻ അവിടെ കയറി വന്നു. അപ്പോൾ പ്രസാദേട്ടൻ കയറി വന്നു കഴിയുമ്പോഴത്തേനും ഒരു അച്ഛൻ പറഞ്ഞു, റഹ്മാൻ പറഞ്ഞു വിട്ടിട്ട് വന്ന ഒരു പയ്യൻ ഇടുക്കിന്ന് വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പ്രസാദേട്ടൻ വന്നിട്ട് എന്നോട് ആ നീയായിരുന്ന എന്ന് പറഞ്ഞ് റൂമിലേക്ക് പയ്യെ വിളിച്ച് മാറ്റിക്കൊണ്ടുപോയിട്ട്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ ഒരു വാക്കെൻ്റെ മനസ്സിൽ ഇപ്പോഴും കിടപ്പുണ്ട്, നിന്നെയൊക്കെ എന്നെ ഇൻ്റർവ്യൂ ചെയ്യണടാ എന്നോട് ചോദിച്ചായിരുന്നു. അപ്പോഴും ഞാൻ പറഞ്ഞു ഇൻ്റർവ്യൂ ചെയ്യണം ചേട്ടാ, ഇവിടെ ഇൻ്റർവ്യൂ എല്ലാം എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് നീ ഒരു കാര്യം ചെയ്യ്, നീ ഇപ്പം എന്നാ ചെയ്യണേ, ഞാൻ ഇന്നതാ ചെയ്യുന്നത്, അതൊന്ന് നീ ഒരു രണ്ട് വാക്ക് ചുമ്മാ ഒന്ന് പറ, ആരും കേട്ടാലും ഇൻ്റർവ്യൂ എന്ന് അറിയട്ടെ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ ആ നടൻ നമ്മുടെ ആലുവാക്കാരനായ മരണപ്പെട്ടു പോയ ആ NF Varghese ചേട്ടൻ്റെ സൗണ്ടാണ് അദ്ദേഹത്തെ ഞാൻ അന്ന് കേൾപ്പിച്ചു കൊടുത്തത്. അപ്പോൾ ആ NF Varghese ചേട്ടൻ്റെ സൗണ്ട് ഒന്ന് പറഞ്ഞിട്ട് ബാക്കി കുറച്ചുകൂടെ പറഞ്ഞേച്ച് അങ്ങ് നിർത്താം. അടിച്ചതാരാടാ നിന്നെ, ആണ്ടവനോ അതോ സേഠ്ജിയോ? അടിച്ചതല്ല, ചവിട്ടിയതാ അല്ലേടാ, അതും ഷൂസിട്ട കാലുകൊണ്ട്. ആണ്ടവൻ, ഇത് നിന്റെ കോയമ്പത്തൂരിലെ മായാണ്ടിക്കുപ്പമല്ല, കൊച്ചിയാ, വിശ്വനാഥൻ്റെ കൊച്ചി. എനിക്കറിയാൻ പറ്റി ഇതിൻ്റെ പ്രശ്നങ്ങൾ. കെട്ടുപ്രായം കഴിഞ്ഞു നിൽക്കുന്ന 3 സഹോദരിമാരുടെ ഭാരം ചുമലിലേറ്റുന്ന ഒരുവന് ഒരു രാത്രി കൊണ്ട് ലോകം മുഴുവൻ പിടിച്ചു പറ്റണമെന്ന് തോന്നാം. വിളിച്ച് പറ നിന്റെ മമ്മയോട്. ഓക്കെ ബെന്നി, ഓക്കെ. ഇത് പറഞ്ഞു തുടങ്ങിയത് പ്രസാദേട്ടൻ രണ്ട് കൊല്ലം അടിച്ചതാണ് അതിൻ്റെ ആണ്ടവൻ വന്നേന്നും പറഞ്ഞ് വിളിച്ചിട്ട് ആ മഹത്തായ കലാകാരന്മാർക്ക് വേണ്ടിയിട്ട് മാത്രം സ്ഥാപിച്ചിട്ടുള്ള ഈ കൊച്ചിൻ കലാഭവനിലൂടെ വളർന്നിട്ടുള്ള എല്ലാവർക്കും അദ്ദേഹം ചെയ്ത അനുഗ്രഹത്തിന് അദ്ദേഹത്തിൻ്റെ ഈ ജന്മദിന ആഘോഷ വേളയിൽ നമ്മൾ ഈ സംഘടിപ്പിച്ചിട്ടുള്ള വേള ഞാനതൊരു പ്രാർത്ഥനയോടുകൂടി ഞാൻ അതിന് എന്താ പറയണ്ടേ, സന്തോഷം അറിയിക്കുന്നു. എന്തായാലും ഈ പ്രസ്ഥാനം ഇനിയും ഇതുപോലെ മുമ്പോട്ട് പോകാൻ പ്രാർത്ഥിക്കും. അത് പോയിട്ടുണ്ടെങ്കിൽ കുറേ കലാകാരന്മാർ ഇവിടെ നമ്മളിൽ നിന്നും എല്ലാവരും മുകളിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, ഇനി
ജാഫർക്ക് അങ്ങനെ ആശംസയൊക്കെ നേർന്ന അനുഭവങ്ങളൊക്കെ പറഞ്ഞു.
അല്ല, ഞാൻ ഒരു പാട്ട് പാടിയിട്ടല്ലേ പോണേ, ഒരു പാട്ട് പാടിയിട്ടേ ഉള്ളൂ.
ആ പാട്ട് പാടണം.
ഞാൻ പാട്ട് പാടും. ഒരു പഴയ കാലം, ഒരു 10-45 കൊല്ലം പുറകോട്ട് പോകുന്ന എല്ലാവരും ചിന്തിക്കുന്ന ഇന്ന് ഒരു പ്രേമം, ഒരു ആണും ഒരു ആൺകൊച്ചും ഒരു പെൺകൊച്ചും ഒന്ന് പ്രേമിക്കുന്നുണ്ടെങ്കിൽ ഇന്ന് 10, 50,000 60,000 രൂപയൊക്കെ വേണം ഒരു പ്രേമം തുടങ്ങണമെങ്കിൽ. ടാബ്, ട്യൂബ്, ഇത് ഫോണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ ഒരു 10, 15, 20 വയസ്സിൽ ഒതുങ്ങുന്ന ഒരു മഹനീയമായ ഒരു പ്രേമം നടക്കുന്നുണ്ട്. ഓത്തുപള്ളിയിലന്നു നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണ് നീലമേഘം. കോന്തലയ്ക്കൽ നീ എനിക്കായി കെട്ടിയ നെല്ലിക്ക കണ്ടു ചൂരൽ വീശിയില്ലേ നമ്മുടെ മുല്ലാക്ക. പാഠപുസ്തകത്തിൽ മയിൽ പീലി വെച്ചു കൊണ്ട് പീലി പെറ്റ് കൂട്ടുമെന്ന് നീ പറഞ്ഞു പണ്ട്. ഉപ്പുകൂട്ടി പച്ചമാങ്ങ നമ്മളെത്ര തിന്നു, ഇപ്പോഴാ കഥകളെ നീ അപ്പടി മറന്നു. ഓത്തുപള്ളിയിലന്നു നമ്മൾ പോയിരുന്ന കാലം ഓർത്തു കണ്ണീർ വാർത്തു നിൽക്കയാണു നീല മേഘം. Thank you എല്ലാവർക്കും നന്ദി.
Thank you. ജാഫർക്ക് ഇവിടെ കലാഭവൻ്റെ ഒരു സ്നേഹോപഹാരം നൽകുന്നതിന് വേണ്ടി കലാഭവന്റെ managing committee member S Sridhar സാറിനെ ഞാൻ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.